പാട്ടും കളിച്ചിരി തമാശകളുമായി രാഗവേദിയിലേക്ക് കുഞ്ഞ് ലക്ഷ്യമെത്തുന്നു അമ്മയോ വിസ്മയ തുമ്പത്തെന്ന ചിത്രത്തിനു വേണ്ടി കെ ജെ യേശുദാസ് ആലപിച്ച് അനശ്വരമാക്കിയ ഗാനവുമായാണ് താരം എത്തുന്നത് പോസ്റ്റർ റോഡ് റോഡ് മുഴുവനും പിന്നീട് ഒത്തിരി രസകരമായ നിമിഷങ്ങളും അരങ്ങേറുന്നുണ്ട് ആരെ കൂടെ വേണമെന്ന് ഒരാളുടെ പേര് പറഞ്ഞു മാപ്പിളപ്പാട്ടിന്റെ ഇശലുമായി രാഗവേദിയിലേക്ക് ആഗ്നസ് എത്തുന്നു

മാച്ച് ചെയ്യുന്നുണ്ട് മണവാട്ടി പൊന്നുച്ചാമി എന്ന ചിത്രത്തിലെ ഒരു മനോഹര ഗാനവുമായി ജാൻവി എത്തുന്നു കേസ് ചിത്രയാലപിച്ച ഗാനം മനോഹരമാക്കാൻ താരത്തിന് സാധിക്കട്ടെ